നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിലാണ് ഏറ്റവും നിർണായകമായ ഗാസ കണ്ടെത്തലുകൾ നടന്നത്. ഗാസയിൽ നിന്ന് കണ്ടെടുത്ത ആറ് മരിച്ച ബന്ദികൾ പോസ്റ്റ്മോർട്ടത്തിന് നാൽപ്പത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇവർ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന കാര്യം. അതായത് ഇവർ അവരുടെ അടുത്തേക്ക് എത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് മുൻപോ ആണ് ഇവർ മരിച്ചിട്ടുണ്ടാവുക. അതായത് വ്യാഴാഴ്ചയ്ക്കും വെള്ളിക്കും ഇടയിലാണ് ഇത് സംഭവിച്ചതെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് കൂട്ടൽ പ്രകാരം തന്നെ ഞായറാഴ്ച പുറപ്പെടുവിച്ച കാര്യം. അബു കബീർ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പരിശോധനയിൽ ആറ് ബന്ദികളെയും അടുത്ത നിന്ന് ഒന്നിലധികം തവണ വെടിവെച്ച് കൊന്നതായി തന്നെ കണ്ടെത്തിയതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച ഉച്ചയോടെ റഫയിൽ തുരങ്കത്തിൽ നിന്ന് സൈനികർ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് തൊട്ടു മുൻപ് ഹമാസ് ഭീകരർ ബന്ദികളെ കൊല്ലപ്പെടുത്തിയതെന്ന് I D F തന്നെ പറഞ്ഞിരുന്നു. തിരികെ കൊണ്ടുവന്ന ബന്ദികൾ Hersh Goldberg Polin, Eden Yerushalmi, Ori Danino, Alex Lobanov, Carmel Gat, Almog Sarusi എന്നിവരായിരുന്നു. ഞായറാഴ്ച രാവിലെ തന്നെ I D F chief of staff lieutenant general Herzi Halevi ഈ മൃതദേഹങ്ങൾ തന്നെ കണ്ടെത്തിയ സ്ഥലം സന്ദർശിച്ച് സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച സമീപത്തെ തുരങ്കത്തിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെടുത്തിയ മറ്റു ബന്ദികളെയും തടവുകാരെയും ഒക്കെ എവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നതെന്ന വിശദാംശങ്ങൾ വെളിപ്പെടുത്തുമെന്ന സംഘത്തിന്റെ ആശങ്കയെ തുടർന്നാണ് ഹമാസ് ആറ് ബന്ദികളെ വധിച്ചതെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ ഊഹിച്ചുകൊണ്ട് പറയുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നതായി തന്നെ ചാനൽ ട്വൽവ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബന്ദികളാക്കിയ ഫർഹാൻ അൽ ഖാദിയെ തെക്കൻ ഗാസ മുനമ്പിലെ ഗ്രൂപ്പിൽ നിന്ന് തുരങ്കങ്ങളിലൊന്ന് നിന്ന് ഹമാസിൽ തടവിൽ നിന്നും I D F പ്രത്യേക സേന സുരക്ഷിതമായി രക്ഷപ്പെടുത്തി. ബന്ദികളാക്കിയവർ ഓടിപ്പോയതിനു ശേഷമാണ് ഇയാളെ ഒറ്റയ്ക്ക് കണ്ടെത്തിയത്. സൈന്യം എത്തുന്നതിന് തൊട്ടു മുൻപ് ആറുപേരെ ഹമാസ് ക്രൂരമായി കൊലപ്പെടുത്തിയതായി തന്നെ I D F വക്താവ് റിയർ അസ്ഡം പറഞ്ഞു. സൈന്യം എത്തുന്നതിന് തൊട്ടു മുൻപ് ആറുപേരെയും ഹമാസ് തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നായി I D F വക്താവായ റിയർ അഡ്ഡയും ഡാനിയൽ ഹഗാരി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. ഫഗാരി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എല്ലാവരെയും ചിന്തിപ്പിക്കുകയാണ്. ഒരു പ്രാഥമിക വിലയിരുത്തൽ അനുസരിച്ച് ഞങ്ങൾ അവരിലേക്ക് എത്തുന്നതിന് അല്പം മുൻപ് ഹമാസ് തന്നെ അവരെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും ഒക്ടോബർ ഏഴിന് പുലർച്ചെയാണ് ഹമാസ് സംഘം അവരെ ജീവനോടെ തട്ടിക്കൊണ്ടുപോയതെന്നും ഫഗാരി തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഫർഹാൻ അൽ ഖാദിയെ രക്ഷിച്ച ടണലിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു തുരങ്കത്തിൽ റഫയിലെ പോരാട്ടത്തിനിടെ അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബന്ദികളാക്കിയവരുടെ കൃത്യമായ സ്ഥലമില്ലെന്നും എന്നാൽ ആറുപേരെ പാർപ്പിക്കാവുന്ന പൊതുമേഖലയുടെ സൂചനയുണ്ടെന്നും അതിനാൽ ഈ മേഖലയിൽ തന്നെ ശ്രദ്ധാപൂർവ്വം പ്രവർത്തിക്കുന്നു അങ്ങനത്തെ കാര്യങ്ങളും I D F അറിയിച്ചിട്ടുണ്ട്. ഫർഹാൻ കണ്ടെത്തിയത് മുതൽ തന്നെ കൂടുതൽ ബന്ദികൾ പ്രദേശത്തുണ്ടായിരിക്കാമെന്ന ധാരണ കാരണം തന്നെ പതിലും കൂടുതൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്നതിൽ സൈനികർ തന്നെ ഊന്നു നൽകിയിട്ടുണ്ട്.
ബന്ദികളാക്കിയവരുടെ കൃത്യമായ സ്ഥലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വിവരമില്ലെങ്കിലും ഫഗാരി പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് തന്നെ അവിടെ കുറേയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നറിയാം. ശനിയാഴ്ച സൈന്യം ഭൂഗർഭത്തിൽ നിന്ന് ഇരുപത് മീറ്റർ ചുറ്റളവിൽ ഒരു തുരങ്ക സമുച്ചയം തിരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ചയോടെ ബന്ദികളുടെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അവരുടെ മൃതദേഹങ്ങൾ ഗാസയിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് വേർതിരിച്ച് തിരിച്ചറിയുന്നതിനായി തന്നെ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നു. മൃതദേഹങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ ഞായറാഴ്ച ഇസ്രായേലിലുടനീളം തന്നെ ബഹുജന പ്രകടനങ്ങൾ നടന്നിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ സർക്കാരിനോട് കരാറിലെത്തണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കരാറിലെത്താൻ സർക്കാരിന് സമ്മർദ്ദം ചെലുത്തുന്നതായി തന്നെ ഇപ്പോൾ Histadrut labour union chairman Arnon Bar David തിങ്കളാഴ്ച നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.